सामर्थ्य है तो मुझे जवाब दीजिए, ये जो आतंकवादी है, ये नक्सलवादी हैं, उनके पास शस्त्र और बारूद कहां से आता है? वो तो विदेश की धरती से आता है। और सीमाएं संपूर्ण रूप से आपके कब्जे में है, सीमा सुरक्षा बल आपके कब्जे में है। जो आपके कब्जे में है उसको तो संभालो, और जो विदेश से बारूद आता है, शस्त्र आते हैं, आतंकवादियों के पास पहुंच जाते हैं, उसको तो रोको। जवाब नहीं है।
ഈ പറഞ്ഞത് നമ്മുടെ മോദിജിയാണ്. പക്ഷേ അന്ന് Prime Minister അല്ലായിരുന്നു, പക്ഷേ ഇന്ന് പ്രൈം മിനിസ്റ്ററാണ്. അപ്പോൾ ഈ ചോദ്യം അതേമാതിരി റിട്ടേൺ ചോദിക്കുകയാണ്, എവിടുന്നാണ് അവർക്കിങ്ങനെ ആയുധങ്ങൾ കിട്ടിയത്? ആ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ എങ്ങനെ AK-47 എത്തി? ഇവരുടെ അടുത്ത് ഈ ബോംബ് ഉണ്ടാക്കാനുള്ള സാമഗ്രികളൊക്കെ എങ്ങനെ കിട്ടി? ഇവർക്കുള്ള പണം എവിടുന്നാണ് വരുന്നത്? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ഏറ്റവും സുരക്ഷ നൽകേണ്ട സ്ഥലമാണ് ഇപ്പോൾ ഡൽഹി. അവിടെ തന്നെ ഇങ്ങനെ ഒരു ബോംബ് ബ്ലാസ്റ്റ് ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ ബാക്കിയുള്ള സ്ഥലങ്ങളുടെ അവസ്ഥ എന്താണ്? ഇവർ കൈ നീട്ടുമ്പോൾ നമ്മുടെ ഭരണം നമ്മൾ അവരുടെ കയ്യിൽ കൊടുക്കുമ്പോൾ അവരല്ലേ നമ്മുടെ ജീവനൊക്കെ സുരക്ഷ നൽകേണ്ടത്? ഇപ്പം അവരെന്നെ ഇതേ ഗതികേടിലാണെന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ എന്താ ചെയ്യുക? പിന്നെ ഈ സർക്കാരിനെ കൊണ്ട് എന്ത് കാര്യമുള്ളത്?